നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് വേലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അനുവദിച്ച രണ്ട് ലാപ്ടോപ്പുകളും ഇൻസിനറേറ്ററും സ്കൂളിന് കൈമാറി.
ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. P T A president K K Rajan അധ്യക്ഷത വഹിച്ചു. S M C chairman T D Dayan, M P T A president Shajeena Nasar, principal Remi, പ്രധാനാധ്യാപകൻ രത്നകുമാർ, പങ്കജം തുടങ്ങിയവർ സംസാരിച്ചു. ലാബ് ഉൾപ്പെടെ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനാണ് ലാപ്ടോപ്പുകൾ അനുവദിച്ചിട്ടുള്ളത്. വിദ്യാലയത്തിലെ പെൺകുട്ടികൾക്കു വേണ്ടി പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചതായും ജലീൽ ആദൂർ അറിയിച്ചു. V C V news, Velur.